നിങ്ങളുടെ മക്കൾ പഠനത്തിൽ പിറകിലാണ്, മറവിയുണ്ട് അല്ലെങ്കിൽ അലസതയുണ്ട്, ഒരു ഊർജ്ജസ്വലതയില്ല എങ്കിൽ ഇതൊന്ന് കേൾക്കൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പലരും വിഷമം പറയാറുണ്ട്. ഈ അടുത്ത കഴിഞ്ഞ ദിവസം പോലും ഒരു ഉമ്മ വന്ന് വിഷമം പറഞ്ഞു, മകൻ മകൾ പഠിക്കാൻ വളരെ പിറകിലാണ്, പഠിച്ചതൊന്നും ഓർമ്മയിൽ നിൽക്കുന്നില്ല, നല്ല മറവിയാണ്, വല്ലാത്ത അലസതയാണ്, എന്തെങ്കിലും ഒരു പരിഹാരം ഉസ്താദെ പറഞ്ഞു തരണം. ഇങ്ങനെ വിഷമം പറയുന്ന ഒരുപാട് ആളുകൾ രക്ഷിതാക്കളുണ്ട്. അവർക്ക് ഞാനൊരു പരിഹാര മാർഗത്തെക്കുറിച്ച് പറഞ്ഞു തരട്ടെ. പരിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്ത്, ആ സൂറത്ത് നിങ്ങൾ ഓതുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് ചെയ്യേണ്ട കാര്യം ഞാൻ പറയാം. സൂറത്തുൽ മുദ്ദസിർ നമുക്കൊക്കെ അറിയുന്ന സൂറത്താണ് സൂറത്തുൽ മുദ്ദസിർ. ഈ സൂറത്തുൽ മുദ്ദസിർ പതിനേഴ് തവണ നിങ്ങൾ ഓതുക, പതിനേഴ് തവണ നിങ്ങൾ ഓതുക. എന്നിട്ട് ഒരു ഒരു കുപ്പി തേനെടുത്തിട്ട് അതിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിക്കുക, ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിക്കുക. അല്ലെങ്കിൽ ഒരല്പം ഇളനീരെടുത്തിട്ട് അതിലേക്ക് മന്ത്രിക്കുക. എന്നിട്ട് ഇളനീരാകുമ്പോൾ ദിവസവും നിങ്ങൾ മന്ത്രിക്കേണ്ടി വരും. എന്നിട്ട് ഇത് മൂന്ന് മാസം നിങ്ങൾ കൊടുക്കണം, മൂന്ന് മാസം കൊടുക്കണം. നമുക്ക് എല്ലാ ദിവസവും സൂറത്തുൽ മുദ്ദസ്സിർ പതിനേഴ് തവണ ഓതാൻ കഴിയുമെങ്കിൽ വളരെ നല്ലതാണ്. ഇനി തേനൊരു കുപ്പി എടുത്തിട്ട് അതിലേക്ക് മൊത്തത്തിൽ മുദ്ദസ്സിർ പതിനേഴ് തവണ ഓതിയിട്ട് അത്രയേ കഴിയൂ എങ്കിൽ അതിൻ്റേതായ ഫലങ്ങൾ നമുക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അങ്ങനെ ചെയ്യൂ നിങ്ങൾ. ഇനി ഒരാൾക്ക് സൂറത്ത് ഓതാൻ കഴിയുന്നില്ല, ഖുർആൻ ഓതാൻ അറിയില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രയാസങ്ങളുണ്ട് എങ്കിൽ അവർക്കൊരു പരിഹാരമാർഗം അതാണ് ഇൻഷാ അല്ലാഹ് ഇനി പറയുന്നത്. അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട യാ ഷക്കൂറു യാ അള്ളാഹ്, യാ സബൂറു യാ അള്ളാഹ്, അതേപോലെ തന്നെ യാ ജലീലു യാ അള്ളാഹ്, യാ ജലീലു യാ അള്ളാഹ്, യാ ഹാദി യാ അള്ളാഹ്, യാ ഹാദി യാ അള്ളാഹ്, ഇത്രയും ഇസ്മുകൾ, ഇത്രയും പറഞ്ഞ ഇസ്മുകൾ ഓരോന്നും മുന്നൂറ്റി മുപ്പത്തി മൂന്ന് തവണ വീതം ഓതി ഒരു സ്പൂൺ തേനിൽ മന്ത്രിച്ച് കുട്ടിക്ക് എല്ലാ ദിവസവും കൊടുക്കുക. അങ്ങനെ മൂന്ന് മാസം കൊടുക്കുക. ഇൻഷാ അള്ളാഹ് കുട്ടിക്ക് നല്ല ബുദ്ധി ഉണ്ടാവാൻ ഇതൊരു വലിയ കാരണമാകും. അള്ളാഹു നമ്മുടെ കുട്ടികൾക്ക് മക്കൾക്ക് നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും ഊർജ്ജസ്വലതയും പഠനത്തിൽ മികവും നൽകട്ടെ. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.